അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമുക്കിടയിൽ വരുന്ന ഏറ്റവും വലിയൊരു ചർച്ച സമാധാന പുലരിയിൽ ഗാസ എന്നുള്ളതാണ്. സത്യത്തിൽ എവിടെയാണ് ഈ സമാധാനം എന്ന വാക്ക് അന്വർത്ഥമാകുന്നത്? കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ അവർക്ക് നഷ്ടപ്പെട്ട തീരാ ദുഃഖങ്ങളുണ്ട്. ആ ദുഃഖങ്ങളുടെ ഉപ്പ് കലർന്ന കണ്ണുനീരുമായിട്ടാണ് അവർ തിരിച്ച് ഗാസയിലേക്ക് നടന്നു വരുന്നത്. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്കും തെക്കൻ ഗാസയിൽ നിന്ന് വടക്കൻ ഗാസയിലേക്കും നിരന്തരം പറിച്ചു നടപ്പെട്ടതിൻ്റെ തീവ്രമായ വേദനകൾ എത്രമാത്രമാണ് അവർ അനുഭവിച്ചിട്ടുള്ളത്. ഇനി തിരിച്ചു വന്നാൽ കിടന്നുറങ്ങാൻ തങ്ങളുടെ കൂരയില്ല. ഒരുപക്ഷെ പിഞ്ചു ബാല്യങ്ങൾക്ക് അവരുടെ പിതാവില്ല, അതുപോലെ ഒരുപാട് രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളില്ല. എത്രമാത്രം ക്രൂരമായ ഒരു നിസ്സഹായതയിലാണ് ഗാസയിലുള്ള ജനങ്ങളുള്ളതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. കൃത്യമായി പറഞ്ഞാൽ ആ ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചു വന്നിട്ടും ലോകം സുന്ദരമായി ഒരു പരസ്യവാചകം പോലെ പറയുകയാണ് സമാധാന പുലരിയിൽ ഗാസ എന്ന്. സമാധാനം എന്ന വാക്കിൻ്റെ അർത്ഥം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ട എല്ലാ ദുഃഖങ്ങളുടെയും വേദന സഹിച്ച് ജീവിക്കുന്നതാണോ സത്യത്തിൽ സമാധാനം? എല്ലാ നഷ്ടദുഃഖങ്ങളും പേറി അവരുടെ ഹൃദയങ്ങളിൽ വസിക്കുന്ന ഒരുപാട് ഖബറുകളുണ്ട്. ഓരോരുത്തരുടെ ഹൃദയങ്ങളിലും ഒരുപാട് ഖബറുകളുണ്ട്, ഒരുപാട് ഓർമ്മകളുണ്ട്. അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ചുള്ള വേവലാതിയും വേപഥവും അവരുടെ ഹൃദയത്തിലുണ്ട്. എങ്കിലും അവർ ചിരിക്കുകയാണ്. അവർ ചിരിക്കുന്ന ആ ചിരിയിലും അവരുടെ വേദനയുടെ അംശമുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇത്രമാത്രം ക്രൂരതയുള്ള മനുഷ്യരായി ലോകത്തുള്ള ഒരു ജനത മാറുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ മാറുമ്പോൾ, ലോകത്തുള്ള മറ്റുള്ള ആളുകളൊക്കെയും പ്രതിഷേധത്തിൻ്റെ തീജ്വാലയായി മാറിയ കാഴ്ചയും കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് നമ്മൾ കാണുകയാണ്. അതിലേറ്റവും മനോഹരമായൊരു കാഴ്ച, ഈ ഒരു അധിനിവേശം ലോകത്ത് വംശഹത്യ തുടർന്നു കൊണ്ടിരിക്കുന്നതിനിടയിൽ കൃത്യമായി പറഞ്ഞാൽ അമേരിക്ക ഇടപെട്ട് മധ്യസ്ഥം വഹിച്ചത് നിർത്തലാക്കാനുള്ള ഏറ്റവും വലിയ ഘടകം ആഗോള തലത്തിൽ നേരിട്ട അതി അതിതീക്ഷ്ണമായ പ്രതിഷേധ സമരങ്ങളുടെ ഒരു ഇളക്കം തന്നെയാണ്, ആ ഓളം തന്നെയാണ്. നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത നിരവധി പ്രതിഷേധ സമരങ്ങൾ അമേരിക്കയിലാവട്ടെ, ഇറ്റലിയിലാവട്ടെ, സ്പെയിനിലാവട്ടെ, അതുപോലെ തന്നെ ഫ്രാൻസിലാവട്ടെ, കാനഡയിലാവട്ടെ, ഇന്ത്യയിലാവട്ടെ, വ്യത്യസ്ത രാജ്യങ്ങളിൽ ഈ ഇസ്രയേലിൻ്റെ കിരാതമായ നടപടിക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങളും മലയൊലികളും തീർക്കുകയാണ്. അതൊക്കെയും ഒരു കാരണമായിട്ടുണ്ടാവാം ഈ ഒരു വെടിനിർത്തലിലേക്ക്. ഇനി മറ്റൊരു കാര്യം കൂടി ഇതിൽ മനസ്സിലാക്കാനുള്ളത്, വെടിനിർത്തൽ എന്നുള്ളത് കേവലം സന്തോഷകരമായ വാചകമാകുന്നത് അത് പാലിക്കപ്പെടുമ്പോഴാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ നമ്മളൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്, ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ആ ഒരു സന്തോഷ സമവാക്യങ്ങൾ മുഴുവനും തിരുത്തി കുറിക്കുന്ന പ്രകടനമാണ് പിന്നീട് ഇസ്രായേൽ വീണ്ടും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇനിയും ഇസ്രായേൽ ചെകുത്താന്മാരുടെ പ്രവണതകളോ ചെയ്തികളോ അവസാനിക്കുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ വംശഹത്യ തുടരുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇവിടെയാണ് ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും അവസാനിച്ച് ഹമാസിൻ്റെ മുന്നിലേക്ക് ഒരു നെഗോസിയേഷനുമായി കടന്നു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു കാലം എന്ന് പറയുന്നത് കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ഏത് വലിയ തമ്പുരാനാണെങ്കിലും ഏത് വലിയ കൊലയാളിയാണെങ്കിലും ലോക ചരിത്രത്തിൽ അധർമ്മത്തിൻ്റെ തേരാളികളായി വാണ ഏതൊരു മനുഷ്യനെയും കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിൽ അനീതിയുടെ പ്രകമ്പനങ്ങൾ തീർത്ത മുഴുവൻ ആളുകളെയും വലിച്ചെറിഞ്ഞ ചരിത്രമാണ് ഈ ലോകത്തിനുള്ളത്. നമുക്ക് കാത്തിരിക്കാം നെതന്യാഹുവിൻ്റെ, ഇസ്രയേലിൻ്റെ പരാജയത്തിൻ്റെ പതനത്തിൻ്റെ ആഴി പ്രകടമാക്കുന്ന ചിത്രങ്ങളെ നമുക്ക് കാത്തിരിക്കാം. സലാമത്തിൻ്റെ വാതിലുകൾ ഗസയിലുള്ള ജനതയ്ക്ക് മുന്നിൽ തുറക്കട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.